ആനയും പുലിയും കടുവയും ഒക്കെ സർവ്വസാധാരണ മനുഷ്യരെ കൊല്ലുന്നൊരു നാടാണ് നമ്മുടെ, അല്ലേ? അപ്പോൾ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് കടന്നലാക്രമണം അല്ലെങ്കിൽ തേനീച്ച ആക്രമണത്തിൽ മനുഷ്യർ മരണപ്പെടുന്ന ഒരു വാർത്ത നമുക്കത്ര പരിചിതമായിരിക്കത്തില്ല. പക്ഷേ ഇപ്പോൾ ഈയിടെ ഈ കഴിഞ്ഞ ദിവസമായിട്ടല്ലേ നമ്മളിങ്ങനൊരു ന്യൂസ് കേട്ടത്. ഞാൻ ഈ ഇടയ്ക്ക് അറിഞ്ഞത് കേട്ടോ. കടന്നൽ കുത്തും, നമ്മുടെ കൈ ഇങ്ങനെ നീര് വരും, അങ്ങനെയൊക്കെ സംഭവങ്ങൾ കടന്നലാണെങ്കിലും തേനീച്ചയാണെങ്കിലും കേട്ടിട്ടുണ്ട്. പക്ഷേ ഒരു മര മനുഷ്യൻ്റെ മരണത്തിന് ഇത് കാരണമാകുമെന്ന് എനിക്കറിയത്തില്ലായിരുന്നു. എന്നെപ്പോലെ എത്ര പേർക്ക് അറിയാ അറിയത്തില്ലെന്ന് എനിക്കറിയത്തില്ല. പക്ഷേ ഇപ്പോൾ അറിഞ്ഞ കാര്യങ്ങൾ ഞാൻ കുറച്ച് പറയാവേ. ഇതൊരു ഭയങ്കരമായിട്ടുള്ള അതിദാരുണമായിട്ടുള്ള മരണമെന്ന് തന്നെ നമുക്ക് പറയാം. ഈ തേനീച്ചകൾ കുത്തിയുണ്ടാകുന്ന മരണത്തിന് നമുക്ക് സഹിക്കാവുന്നതിൻ്റെ വേദനയുടെ പരമാവധി സഹിച്ചിട്ടായിരിക്കും നമ്മൾ ആ മരണത്തിന് കീഴടങ്ങുന്നത്. കഴിഞ്ഞ ദിവസം ഊട്ടി ഗൂഡല്ലൂർ ഭാഗത്ത് ട്രിപ്പ് പോയി കൊല്ലപ്പെട്ട സാബിറിൻ്റെ ന്യൂസ് എല്ലാവരും കേട്ട് കാണുമല്ലോ. അപ്പോൾ സാബിറിൻ്റെ ഒരു കൈയുടെ വീഡിയോ, കൈയുടെ ഒരു ഫോട്ടോ ഞാൻ ഈ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. ഒരു ദേഹത്തിൻ്റെ അല്ല, ഞാൻ വേറെ എടുത്തതാണ്. അതല്ല, ഒരു കൈയുടെ ഫോട്ടോ ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ആ ഫോട്ടോ നമുക്ക് കാണുമ്പോൾ അറിയാം അത് സാബിർ എന്ന് പറയുന്ന ഒരു മനുഷ്യൻ എത്രത്തോളം വേദന സഹിച്ചിട്ടാണ് മരണത്തിന് കീഴടങ്ങിയെന്നുള്ളത്. അപ്പോൾ തേനീച്ച കുത്താത്ത ഒരു ഭാഗം പോലും അദ്ദേഹത്തിൻ്റെ ശരീരത്തിലില്ലെന്നാണ് അറിയാൻ കഴിഞ്ഞത്. ചില ആളുകൾക്കൊക്കെ അത്ഭുതമാണ് തേനീച്ചകൾ കടന്നൽ കുത്തിയാൽ മരിക്കുമോ എന്നൊക്കെ. ചില ആളുകൾക്കല്ല, സത്യം പറഞ്ഞാൽ എനിക്ക് ഇതൊരു അത്ഭുതം തന്നെയായിരുന്നു ഈ ഒരു ന്യൂസ് കേട്ടപ്പോൾ. തേനീച്ചകൾ കുത്തി ഇങ്ങനെ മരിക്കുമോ എന്നുള്ളൊരു ശങ്ക എന്നെപ്പോലെ ഒത്തിരി പേർക്ക് കാണുമായിരിക്കും അല്ലേ. സാധാരണ ഇത്ര ചെറു ജീവികളെ നമ്മളങ്ങനെ വലിയ വില വെക്കാറില്ല. പക്ഷെ അവരുടെ ആക്രമണം പ്രതിരോധ രീതിയൊക്കെ അറിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അത്ഭുതപ്പെടും. കേരളത്തിൽ കണ്ടുവരുന്ന സാധാരണ നാല് തരം തേനീച്ചകളെയാണ് കണ്ടുവരുന്നത്. അതിൽ മലന്തേനീച്ചകളാണ് ഏറ്റവും അപകടകാരികൾ. ഇവയാണ് സാബിറിനെ ആക്രമിച്ചതാണ് അറിയുന്നത്. കടന്നലുകളും വിവിധ തരത്തിലുണ്ട്. ഒരുവിധമെല്ലാം ആക്രമണ സ്വഭാവം കാണിക്കുന്നവയാണ്. ഏതെങ്കിലും തരത്തിൽ ഇവയുടെ കൂടിളക്കിയാൽ ചുറ്റിനും മൂവ് ചെയ്യുന്ന എല്ലാ മുഴുവൻ ജീവികളെ, എന്ന് വെച്ചാൽ മനുഷ്യരെന്ന് തന്നെയില്ല, ഏതെങ്കിലും അനങ്ങുന്ന എല്ലാ ജീവികളെയും ഇവ വകവരുത്തും. നമുക്ക് തീ കൊണ്ട് മാത്രമേ, അതറിയാലോ, തീ കൊണ്ട് മാത്രമേ നമുക്ക് ഈ കടന്നലിനെ ആണേലും തേനീച്ചയാണേലും വകവരുത്താൻ കഴിയത്തുള്ളൂ. അല്ലാത്ത പക്ഷം നമ്മൾ മരണത്തിന് കീഴ കീഴടങ്ങേണ്ടി വരും. കടന്നലും തേനീച്ചയുടെ ആക്രമണത്തിൽ വ്യത്യാസമുണ്ട്. തേനീച്ചകൾ കുത്തുമ്പം അവയുടെ സ്റ്റിങ് എന്ന് പറഞ്ഞാൽ കൊമ്പ്, കൊമ്പ് നമ്മുടെ ശരീരത്തിൽ ഒടിഞ്ഞിട്ടായിരിക്കും കയറുന്നത്. കൊമ്പിനോടൊപ്പം അവയുടെ വയറിൻ്റെ കുറച്ച് ഭാഗം കൂടെ നമ്മുടെ ശരീരത്തിൻ്റെ അകത്താവും. ഇരയെ കൊല്ലുക എന്ന് മാത്രമാണ് അവയുടെ ലക്ഷ്യം. അതുകൊണ്ട് അവയുടെ വിഷസഞ്ചിയും കൂടെ നമ്മുടെ ശരീരത്തിനകത്തേക്ക് കയറും. അതുകൊണ്ട് തന്നെ ഒരിക്കൽ നമ്മളെ കുത്തിയ തേനീച്ച പിന്നീട് ജീവിച്ചിരിക്കത്തില്ല. അതോടെ ചത്തു വീഴും. അവ നമ്മളെയും കൊല്ലും, അവയും ചത്തു വീഴും. അത് തന്നെ, അതാണ് അതിൻ്റെ പ്രത്യേകത. മാത്രമല്ല, തേനീച്ച കുത്തിവെച്ച കൊമ്പിന് എതിർഭാഗത്തേക്ക് ഒരു ചെറിയ മുള്ള് പോലുണ്ട്. അതുകൊണ്ട് അത് കുത്തിയ കൊമ്പ് വലിച്ചെടുക്കും. അപ്പോൾ അവിടെ മുറുക്കം അനുഭവപ്പെടും. നമുക്ക് അതീവ തീവ്രമായിട്ടുള്ള വേദന ഉണ്ടാവുകയും ചെയ്യും. അതേസമയം ഈ കടന്നലുകളെന്ന് പറഞ്ഞാൽ ഇരയെ ആക്രമിക്കുമ്പോൾ കൊമ്പ് തറച്ചിരിക്കാത്തത് കൊണ്ട് അവയ്ക്ക് എത്ര തവണ വേണമെങ്കിലും ഒരാളെ കുത്താം. അതാണ് ഈ കടന്തലും തേനീച്ചയും തമ്മിലുള്ള വ്യത്യാസം. ഇവിടെ നമുക്ക് സാബിറിൻ്റെ കൈ കാണുമ്പോൾ അറിയാം, സാബിറിനെ തീർച്ചയായിട്ടും കുത്തിയത് കടന്തലുകൾ തന്നെയാണ്.
ആ കടന്നലല്ല, തേനീച്ചകൾ തന്നെയാണ് സാബിറിനെ കുത്തിയത്. മനഃപൂർവ്വം നമ്മൾ കൂടിളക്കിയാലും അറിയാതെ സംഭവിച്ചതാണേലും അതോ മറ്റുള്ള ജീവികൾ കുത്തിയതാണേലും അവ നമ്മളെ പൊതിഞ്ഞിട്ട് പിന്നെ ഇടവ ഇടം വലം നോക്കാതെ നമ്മളെ പൊതിഞ്ഞ് കൊത്തി കുത്തിക്കളയും. കടന്നലാണേലും തേനീച്ചയാണേലും. തേനീച്ച പാഞ്ഞെത്തി സാബിറിനെ പൊതിഞ്ഞ് രക്ഷപ്പെടാനായി ഷർട്ട് ഊരി വീശിയെങ്കിലും കൂടുതൽ ശക്തിയിൽ ആക്രമിക്കുകയാണ് ഇവിടെ ഉണ്ടായത്. അപ്പോൾ തേനീച്ചകളിൽ നിന്ന് രക്ഷപ്പെടാന്ന് പറഞ്ഞാൽ പൊതു ഇങ്ങനെയുള്ള നമുക്ക് പോവാതെ അവിടെ ഫോറസ്റ്റ് നിരോധിച്ചിരിക്കുന്ന സ്ഥലത്താണ് ഇവർ പോയെന്ന് പറയുന്നത്. ഇങ്ങനെയുള്ള സ്ഥലത്ത് മാക്സിമം പോവാതിരിക്കാൻ ശ്രദ്ധിക്കുക. ഈ ഒന്നോ രണ്ടോ തേനീച്ചകളൊക്കെ നമ്മളെ ആക്രമിക്കുന്നെങ്കിൽ നമ്മുടെ ശരീരത്തിലെ ഇമ്മ്യൂൺ സിസ്റ്റം അതിനെതിരായിട്ട് പ്രവർത്തിക്കും. അപ്പോൾ ഏതെന്തൊരു എന്തൊരു സാധനം നമ്മുടെ പുതുതായിട്ട് നമ്മുടെ ശരീരത്തിൽ വന്നാലും നമ്മുടെ ഇമ്മ്യൂൺ സിസ്റ്റം അതിനെതിരെ പ്രതിരോധിക്കുമല്ലോ. ആ പക്ഷേ ഒരുപാട് കൂട്ടത്തോടെ ആക്രമിച്ച് കഴിയുമ്പോൾ വിഷത്തിൻ്റെ അളവ് നമ്മുടെ ശരീരത്തിൽ കൂടുകയും നമ്മുടെ ഇമ്മ്യൂൺ സിസ്റ്റം പ്രവർത്തിക്കാതിരിക്കുകയും ചെയ്യും. അതാണ് ഇവിടെ സംഭവിച്ചത്. അപ്പോൾ നമുക്ക് ബോധക്ഷയം ഒക്കെ വരും. അങ്ങനെയാണ്. അപ്പോൾ ഇനിയെങ്കിലും ഈ തേനീച്ചകളെ ഇത്ര നിസ്സാരമായിട്ട് കാണാതെ ഇവയുടെ ആക്രമണത്തിൽ നമ്മൾ ശ്രദ്ധാലുവായിരിക്കണം. ഇനിയെങ്കിലും ഇങ്ങനത്തെ ആപത്ത് വരാതിരിക്കാൻ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം.